കണ്ടന്റ് കണ്ടിട്ടാണ് ഇൻഫ്ലുവൻസേഴ്സിനൊക്കെ നമ്മൾ സാധാരണക്കാർ ഫോളോ ചെയ്യണത്. ഏഹ് ഇവരിതാ എന്നാൽ നല്ല കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് അവർക്ക് അതിൽ കൂടെ നല്ല രീതിയിൽ പൈസ ഉണ്ടാക്കിക്കൂടെ?
ഫോളോ ചെയ്യണേ.
ശരിക്കും ഇവരുടെ ഇവരുടെ വ്യൂവേഴ്സിനെ ഇവർ പറ്റിക്കുകയല്ലേ?
സുഖമായി വെക്കാലോ, വീട് വെക്കലാണ് പൈസ.
ടീനേജേഴ്സിലാണ് ഇത് മെയിനായിട്ട് പ്രശ്നം ഉണ്ടാവുന്നത് കേട്ടോ. ഈ ടീനേജേഴ്സിന് പൈസ ഉണ്ടാക്കാൻ വേറെ വഴികളില്ല.
ആ
ചിലപ്പോൾ ജോലിക്ക് പോകാനുള്ള അത്ര പ്രായമായിട്ടുണ്ടാവില്ല. അവർക്ക് എന്താ, അവർക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പൈസ വരുമ്പോൾ ഇങ്ങനത്തെ പരസ്യം കാണല്ലേ, ഒറ്റയടിക്ക് വീടുണ്ടാക്കിയല്ലേ, ആ വീടുണ്ടാക്കിയല്ലേ.
ഉം. ആ പെട്ടെന്ന് പൈസ ഉണ്ടാക്കുക,
അപ്പോൾ ഇവരിത് തൊട്ട് നോക്കി.
ചെറിയ ചെറിയ പൈസ ഇട്ടിട്ട് തലയ്ക്ക് വാങ്ങുക.
ഇന്നത്തെ കാലത്താണെങ്കിൽ അവർക്ക് ഈ ആപ്പുകളിലേക്ക് പൈസ ഇടാനേ വെറും യു പി ഐ ഡി മാത്രം മതി. ഈ ഗൂഗിൾ പേ, ഈ ഫോൺ പേ പോലത്തെ ആപ്പുകൾ മാത്രം മതി ഇവർക്ക് ഇതിൽ പൈസ ഇടാൻ.
യു പി I മാത്രം മതി.
അതറിയാത്ത ഏതെങ്കിലും ടീനേജേഴ്സ് ഇന്നുണ്ടാവുമോ?
ആ ഇന്ന് ആ ചെറിയ കുട്ടികൾ പോലും ഇല്ല
ഇല്ല. ചെറിയ കുട്ടികൾക്ക് പോലും ഫോൺ എടുത്തിട്ട് കടയിൽ പോയിട്ട് ഇങ്ങനത്തെ പേയ്മെൻറ്റ് ചെയ്യാൻ അറിയാം.
അറിയാം. അപ്പോൾ അവർ സ്വന്തം വീട്ടിലത്തെ എന്തായാലും അവർ അവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവർക്ക് എന്തായാലും അറിയണ്ടാവും.
അപ്പം അന്ന് ഇന്നത്തെ കാലത്ത് ഈ ആ അവർ വലിയ കാര്യം പോലെ നിയമത്തെ കയ്യിലെടുക്കാൻ വേണ്ടിയിട്ട് എയ്റ്റി പ്ലസ് ഇതുണ്ട്.
കാരണം ഇ-
ഒരു കാര്യമില്ല. ഈ മക്കൾ ഇതെങ്ങനെ കളിക്കണ്ടെന്ന് മാതാപിതാക്കൾക്കും ഇത് മനസ്സിലാക്കാൻ പറ്റില്ല.
മനസ്സിലാക്കാൻ പറ്റില്ല. അവർ പൈസ ഇടുന്നു, അവർ ചിലപ്പോൾ അറിയാണ്ട് പൈസ ഇടുന്നു.
ആ അത് മാതാപിതാക്കളെ പൈസ ആവും അറിയാം.
ഒരുപാട് ലേറ്റ് ആയതിന്റെ ശേഷം ഇത് അറിയണ്ടാവും, ഒരുപാട് പൈസ ഇത് കളഞ്ഞു പോയിന്ന്.
എത്രയോ പൈസ പോയിട്ടുണ്ട്. ചിലപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇവർ കള്ളം പറയുന്നുണ്ടാവും, ഏ, ഇത് വേറെ പൈസക്ക് എടുത്താണ്, വേറെ ആവശ്യത്തിന് എടുത്താണ്, അങ്ങനെയെന്നൊക്കെ.
ആ സ്കൂളിലെ ആവശ്യമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്.
പൈസ പോകുമ്പോൾ ചിലപ്പോൾ മാതാപിതാക്കൾ ചോദിക്കുന്നുണ്ടായിരിക്കുക.
ആ
അപ്പോൾ ഇവർക്ക് വേറെ എന്തെങ്കിലും ഐഡിയ പറയാം. പിന്നീട് ഏറ്റവും അത്രയും കൂടുതൽ പൈസ പോകുമ്പോഴാണ് മാതാപിതാക്കൾ പോലും ഇങ്ങനെ ഒരു പ്രശ്നത്തിന് എൻ്റെ മക്കൾ അഡിക്റ്റ് ആയിട്ടുണ്ടെന്നാ പെട്ടിട്ടുണ്ടെന്നൊക്കെ അറിയുന്നത്.
അങ്ങനെ സ്കാമിൽ മക്കൾ പെട്ട് പോയിക്കണ്.